ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്ന് യമനിലെ ഹൂതി വിമത സംഘം. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള കൽക്കരി കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഹൂതി വക്താക്കൾ തന്നെ പുറത്തുവിട്ടു. ഹൂതികളുടെ ആക്രമണത്തിൽ ഗ്രീക്ക് കപ്പൽ മുങ്ങിയെന്നും ഒരു ജീവനക്കാരനെ കാണാതായെന്നും മാരിടൈം അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടാമത്തെ കപ്പലാണ് ചെങ്കടലിൽ ആക്രമിക്കപ്പെടുന്നത്. രണ്ടാമത്തെ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ഏഷ്യൻ ഷിപ്പ് ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇത് അസ്വീകാര്യമായ സാഹചര്യമാണ്. കപ്പലുകൾക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് World Shipping Council, European Community Ship Owners അസോസിയേഷനുകൾ, ഏഷ്യൻ ഷിപ്പ് ഓണേഴ്സ് അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. നിരപരാധികളായ നാവികരെ സംരക്ഷിക്കുന്നതിനും ചെങ്കടലിലെ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്തുന്നതിനും നടപടിയെടുക്കണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ ഇസ്രയേൽ അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിലെ ആക്രമണം തങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം അറുപതോളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിനുശേഷം സമുദ്രമേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണിതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും ആക്രമണങ്ങളിൽ പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. അതിനിടെ രഹസ്യ അജണ്ടകൾ തുടർന്ന് അമേരിക്കയും ഇസ്രയേലും. വേണ്ടത്ര ആയുധങ്ങൾ എത്തിക്കാമെന്ന് U S state secretary Antony Blinken ഇസ്രയേലിന് ഉറപ്പു നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ആയുധ വിതരണത്തിനായി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും വൈറ്റ് ഹൌസും രാത്രിയും പകലൊന്നുമില്ലാതെ പ്രവർത്തിക്കുകയാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ തകർക്കുന്നതിന് ആയുധമെത്തിക്കാൻ തങ്ങൾ യു എസിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച ഒരു വീഡിയോ നെതന്യാഹു എക്സിൽ പങ്കുവച്ചതോടെയാണ് ഇരു രാജ്യങ്ങളുടെയും രഹസ്യധാരണ പുറത്തുവന്നത്. ഞങ്ങൾക്ക് ആയുധങ്ങൾ തരൂ, ഞങ്ങൾ ജോലി പൂർത്തിയാക്കുമെന്ന തലക്കെട്ടോടുകൂടിയാണ് നെതന്യാഹു വീഡിയോ പങ്കുവച്ചത്. ഈ വാചകം രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ബ്രിട്ടൻ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ അമേരിക്കയോട് പറഞ്ഞതാണെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ആന്റണി ബ്ലിങ്കനും നെതന്യാഹുവും തമ്മിൽ ജെറുസലേമിൽ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിലെ തടസ്സങ്ങളിൽ ഉടൻ പരിഹാരം കാണുക എന്നതായിരുന്നു കൂടിക്കാഴ്ചയുടെ പിന്നിലെ ലക്ഷ്യം. ആയുധ കൈമാറ്റം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് നെതന്യാഹു പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. റഫ അതിർത്തിയിൽ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തതോടെ ഇസ്രയേലിന് നൽകി വന്നിരുന്ന ആയുധ വിതരണത്തിൽ നിന്ന് യു എസ് പിന്മാറിയിരുന്നു. ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾക്കായി മൂവായിരത്തി അഞ്ഞൂറ് ബോംബുകളാണ് വൈറ്റ് ഹൌസ് ടെൽ അവീവിലേക്ക് നേരത്തെ കയറ്റുമതി ചെയ്തത്. ഇതുപയോഗിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഹമാസ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. റഫയുടെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറില്ലെന്ന് U S president Joe Biden തുടർച്ചയായി പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ പ്രസിഡന്റിനെ മറികടന്ന് വൈറ്റ് ഹൌസ് ഇസ്രയേലിൽ ആയുധങ്ങൾ എത്തിച്ചതായി വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ബോംബുകളുടെ വിതരണം നിർത്തിയ അതേ മാസത്തിൽ ഒരു ബില്യൺ ഡോളർ വിലമതിക്കുന്ന വെടിക്കോപ്പുകളും യുദ്ധവാഹനങ്ങളും യു എസ് കൈമാറിയതായാണ് report. News desk Keralakaumudi.